നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാതിവില തട്ടിപ്പ്: ജസ്റ്റിസ് CN Ramachandran നായരെ പ്രതിപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കും. തെളിവൊന്നും ലഭിച്ചിട്ടില്ലെന്ന് പോലീസ്. രാമചന്ദ്രൻ നായർക്കെതിരെ നിലവിൽ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. നടപടിക്രമങ്ങൾ പാലിച്ച് ജസ്റ്റിസ് രാമചന്ദ്രൻ നായരെ പ്രതിപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നതാണെന്നും പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. പെരിന്തൽമണ്ണ പോലീസാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായരെ പ്രതിയാക്കി കേസെടുത്തത്. ഇതിനെതിരെ ഒരു കൂട്ടം അഭിഭാഷകരാണ് പോലീസ് നടപടി ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രാഥമിക അന്വേഷണം പോലും നടത്താതെയാണ് റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran നായർക്കെതിരെ കേസെടുത്തതെന്ന് അഭിഭാഷകർ ഹർജിയിൽ ആരോപിച്ചിരുന്നു. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ LDFന് നേരിയ മുൻതൂക്കം. 13ഇടത്ത് UDF, സീറ്റില്ലാതെ BJP. സംസ്ഥാനത്ത് 28 തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDFന് നേരിയ മുന്നേറ്റം. 15 സീറ്റുകളിൽ LDFും 13 സീറ്റുകളിൽ UDFും മറ്റുള്ളവർ മൂന്നിടത്തും വിജയിച്ചു. വയനാട് ഒഴികെയുള്ള 13 ജില്ലകളിലെ 30 വാർഡുകളിലേക്കായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. ഇതിൽ കാസർഗോഡ് ജില്ലയിലെ 2 വാർഡുകളിൽ നേരത്തെ എതിരാളികളില്ലാത്തതിനാൽ LDF വിജയിച്ചിരുന്നു. ബാക്കി 28 വാർഡുകളിലേക്കായിരുന്നു തിരഞ്ഞെടുപ്പ്. ആശാവർക്കർമാർ അടിയന്തരമായി ജോലിയിൽ കയറണം. NHM ഡയറക്ടറുടെ അന്ത്യശാസനം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാവർക്കർമാർ ഉടൻ ജോലിയിൽ പ്രവേശിക്കണമെന്ന് അന്ത്യശാസനം. നാഷണൽ ഹെൽത്ത് മിഷൻ സ്റ്റേറ്റ് ഡയറക്ടറാണ് സർക്കുലർ പുറത്തിറക്കിയത്. പണിമുടക്കുന്നവർ അടിയന്തരമായി ജോലിയിൽ കയറണമെന്നാണ് നിർദ്ദേശം. സമരം 15 ദിവസം പിന്നിട്ട സാഹചര്യത്തിലാണ് സർക്കാർ കടുത്ത നടപടിക്ക് ഒരുങ്ങുന്നത്. ആശാവർക്കർമാർ തിരികെ ജോലിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ പകരം സംവിധാനം ഏർപ്പെടുത്തണമെന്ന് സർക്കുലറിൽ നിർദ്ദേശിക്കുന്നു. തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെട്ട ജില്ലാ മെഡിക്കൽ ഓഫീസർ ഇതിന് നടപടിയെടുക്കണം. ആരോഗ്യവകുപ്പിലെ സന്നദ്ധ പ്രവർത്തകരെ പകരം ഉപയോഗിക്കാമെന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നു. സംസ്ഥാന കോൺഗ്രസിലെ തർക്കം തീർക്കാൻ ഹൈക്കമാൻഡ് ഇടപെടുന്നു. മുതിർന്ന നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. 28-ന് സംസ്ഥാനത്തെ നേതാക്കളുമായി കോൺഗ്രസ് നേതാക്കളായ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും കൂടിക്കാഴ്ച നടത്തും. മുൻ KPCC അധ്യക്ഷന്മാരെയും MPമാരെയും വിളിപ്പിച്ചിട്ടുണ്ട്. KPCC president, പ്രതിപക്ഷ നേതാവ്, മുൻ KPCC പ്രസിഡന്റുമാർ, MPമാർ എന്നിവരെയാണ് ചർച്ചയ്ക്കായി വിളിപ്പിച്ചത്. ശശി തരൂർ വിവാദവും സംഘടനാ പ്രശ്നങ്ങളും ചർച്ചയാകും. പാർട്ടി പുനഃസംഘടനയും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും ചർച്ച ചെയ്യും. തരൂർ പ്രശ്നത്തിൽ ഹൈക്കമാൻഡ് ഇടപെടലാണ് കേരള നേതാക്കൾ ആവശ്യപ്പെടുന്നത്. സംസ്ഥാന നേതൃത്വം വേണ്ട പരിഗണന നൽകുന്നില്ലെന്ന പരാതി മുൻ KPCC അധ്യക്ഷന്മാർക്ക് നേരത്തെയുണ്ട്. കോൺഗ്രസിലെ പ്രശ്നങ്ങൾ തീർക്കണമെന്ന ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളും ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ കൂടിയാണ് ദില്ലി ചർച്ച.
തിരുവനന്തപുരത്ത് വിളക്കിൽ നിന്നും ഇലക്ട്രോണിക് സർവീസ് ഷോപ്പിന് തീപിടിച്ചു. 1 ലക്ഷം രൂപയുടെ നഷ്ടം. കാഞ്ഞിരമ്പാറ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന തേക്കുമൂട് സ്വദേശി പ്രദീപിന്റെ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ സർവീസ് സെന്ററിലാണ് ഉച്ചയോടെ തീപിടുത്തമുണ്ടായത്. കടയിൽ തെളിയിച്ചിരുന്ന വിളക്കിൽ നിന്ന് തീ പടർന്നാണ് അപകട കാരണമെന്ന് ഫയർഫോഴ്സ് അറിയിച്ചു. ഈ സമയം ഉടമ പുറത്തുപോയിരുന്നു. 12 മണിയോടെ തീ പടർന്നത് കണ്ട സമീപവാസികൾ അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി ഒരു മണിക്കൂർ പ്രയത്നിച്ച ശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കാനായത്. റിപ്പയറിംഗിനെത്തിച്ച 4 ഫ്രിഡ്ജ്, ഒരു എസി, 2 വാഷിംഗ് മെഷീൻ തുടങ്ങിയവ കത്തി നശിച്ചു. 1 ലക്ഷം രൂപയുടെ നഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കിയിരിക്കുന്നത്. പി.സി. ജോർജ് വീണ്ടും ജാമ്യാപേക്ഷ നൽകി. മതവിദ്വേഷ പരാമർശ കേസിൽ റിമാൻഡിലുള്ള പി.സി. ജോർജ് വീണ്ടും ജാമ്യാപേക്ഷ നൽകി. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിലാണ് ജാമ്യാപേക്ഷ നൽകിയത്. കോടതി വ്യാഴാഴ്ച ഹർജി പരിഗണിക്കും. അതേസമയം പി.സി. ജോർജ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാർഡിയോളജി ഐസിയുവിൽ തുടരുകയാണ്. 48 മണിക്കൂർ നിരീക്ഷണമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ ആരോഗ്യനില തൃപ്തികരമാണ്. ഡോക്ടർമാരുടെ നിർദ്ദേശം കൂടി കണക്കിലെടുത്താകും ജയിലിലേക്ക് മാറ്റുന്നതിലടക്കം തീരുമാനമുണ്ടാവുക. നഗരത്തിൽ റോഡ് തടസ്സപ്പെടുത്തി ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധ സമരം. സിപിഎം നേതാക്കൾക്കെതിരെ കേസെടുത്ത് കണ്ണൂർ ടൗൺ പോലീസ്. ജില്ലാ സെക്രട്ടറി എംവി ജയരാജൻ ഒന്നാം പ്രതിയാണ്. കെ.വി. സുമേഷ് എംഎൽഎ ഉൾപ്പെടെയുള്ളവരും കേസിൽ പ്രതിയാണ്. ഇവർക്കൊപ്പം കണ്ടാലറിയാവുന്ന 5000-ത്തോളം പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. പൊതുജനത്തിന് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയെന്നാണ് കേസ്. കണ്ണൂർ നഗരത്തിൽ കാർഗിൽ യോഗശാല റോഡിലെ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധമാണ് നടു റോഡിൽ കസേരയിട്ടും പന്തൽ കെട്ടിയും സംഘടിപ്പിച്ചത്. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരായ പ്രതിഷേധത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. അഫ്സാന്റെ ഉമ്മ ഷെമിക്ക് ബോധം തെളിഞ്ഞു. മകന്റെ ക്രൂരമായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഷെമിക്ക് ബോധം തെളിഞ്ഞു. ഇതുവരെ പൊന്നോമനയായ ഇളയ മകനുണ്ടായ ദുർഗതിയെക്കുറിച്ച് ഷെമി അറിഞ്ഞിട്ടില്ല. ബോധം തെളിഞ്ഞപ്പോൾ ഇളയ മകൻ അഫ്സാനെ കാണണമെന്നാണ് അവർ ബന്ധുക്കളോട് പറഞ്ഞത്. അഫ്സാനെ മൂത്ത മകൻ അഫാൻ ക്രൂരമായി കൊലപ്പെടുത്തിയെന്ന വിവരം ഷെമി എങ്ങനെ താങ്ങുമെന്നറിയാതെ സങ്കടത്തിലാണ് ബന്ധുക്കൾ. ഷെമിയുടെ തലയ്ക്ക് പിന്നിൽ 13 സ്റ്റിച്ചുണ്ട്. കണ്ണിന് താഴെ രണ്ട് ഭാഗത്തും എല്ലിനും പൊട്ടലുണ്ട്. വാ പൂർണ്ണമായും തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അടുത്ത ബന്ധുവിനെ കണ്ടപ്പോൾ തന്നെ ഇളയ മകൻ അഫ്സാനെ കുറിച്ചാണ് ചോദിച്ചത്. അവൻ എന്തെങ്കിലും പറ്റിയോ എന്ന് കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അവനെ തന്റെ അടുത്തേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അഫാനെക്കുറിച്ച് അവർ ഒന്നും ചോദിച്ചില്ലെന്നും ഷെമിയെ സന്ദർശിച്ച ബന്ധു പറഞ്ഞു. നാടിനെ നടുക്കിയ കൂട്ടക്കൊലപാതകം. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ബാക്കി. കൊല്ലപ്പെട്ട അഞ്ചുപേരെയും കബറടക്കി. പ്രതിയായ അഫാന്റെ പിതാവിന്റെ മാതാവ് സൽമ ബിബി, പ്രതിയുടെ അനുജൻ അക്സാൻ, പെൺസുഹൃത്ത് ഫർസാന, പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ എന്നിവരുടെ സംസ്കാര ചടങ്ങുകളാണ് പൂർത്തിയായത്. അഫാന്റെ പെൺസുഹൃത്തായിരുന്ന ഫർസാനയുടെ സംസ്കാര ചടങ്ങുകളായിരുന്നു ആദ്യം പൂർത്തിയായത്. ഫർസാനയുടെ മൃതദേഹം പൊതുദർശനത്തിന് ശേഷം ചിറയൻകീഴ് കാട്ടാമുറക്കൽ ജുമാ മസ്ജിദിൽ സംസ്കരിച്ചു. പ്രതിയുടെ അനുജൻ അക്സാൻ ഉൾപ്പെടെയുള്ള ബാക്കി നാലുപേരുടെയും മൃതദേഹം പേരുമല ജംഗ്ഷനിൽ പൊതുദർശനത്തിന് ശേഷം താഴെ പാങ്ങോട് ജുമാ മസ്ജിദിൽ സംസ്കരിച്ചു.
മറ്റന്നാൾ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി. പാലക്കാട് മണപ്പുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വേല ഉത്സവത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 27 പാലക്കാട് താലൂക്ക് പരിധിയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. ജില്ലാ കളക്ടറാണ് ഉത്തരവിട്ടത്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ലെന്നും കളക്ടർ അറിയിച്ചു.